സൂപ്പർ ഹിറ്റായി ഏഷ്യാനെറ്റിൽ ഓടിയ സീരിയലാണ് സാന്ത്വനം. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവന്റെയും അഞ്ജലിയുടെയും ഒക്കെ കഥയാണ് സാന്ത്വനം എന്ന സീരിയൽ പറഞ്ഞത്. വളരെ വിജയകരമായി സീരിയൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പരമ്പര അവസാനിച്ചത്. അന്നു മുതൽ ഭയങ്കര വിഷമത്തിലാണ് പരമ്പരയുടെ ആരാധകർ. സാന്ത്വനത്തിന് രണ്ടാം ഭാഗം വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ആരാധകരുള്ളത്. സാന്ത്വനത്തിലെ താരങ്ങൾ പങ്കുവച്ച ഒരു ഫോട്ടോ ആ പ്രതീക്ഷ കൂട്ടിയിരിക്കുകയാണ്. സാന്ത്വനത്തിലെ അപ്പുവായെത്തിയ രക്ഷ, അഞ്ജലിയായി എത്തിയ ഗോപിക അനിൽ, ശിവനായി എത്തിയ സജിൻ, കണ്ണനായി എത്തിയ അച്ചു സുഗന്ധ്, സാന്ത്വനം വീട്ടിലെ വലിയേട്ടൻ ബാലനായി എത്തിയ രാജീവ് പരമേശ്വർ എന്നിവരുടെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടത്. നിജിൻ വേണുചന്ദ്രയാണ് ഈ ചിത്രം പകർത്തിയത്. ഹരിയും ദേവിയും ഒഴികെ ബാക്കി എല്ലാവരും ഈ ചിത്രത്തിലുണ്ട്. റീയൂണിയൻ എന്ന ക്യാപ്ഷനാണ് ആ ചിത്രത്തിന് നൽകിയിട്ടുള്ളത്. ഇതോടെ ആരാധകർ വളരെ ആവേശത്തിലാണ്. എന്തോ ഒരു സർപ്രൈസ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. വൈകാതെ തന്നെ സാന്ത്വനത്തിന് രണ്ടാം ഭാഗം എത്തുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഹരിയേട്ടനും ദേവി ചേച്ചിയും എവിടെയെന്നാണ് മറ്റു ചിലർ ചോദിക്കുന്നത്. സാന്ത്വനം ടു എപ്പോഴാണെന്നും ചില ആരാധകർ ചോദിക്കുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, എല്ലാവരെയും ഒന്നിച്ചു കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടെന്ന് മറ്റു ചിലർ കുറിക്കുന്നു. എന്നും ഈ സൗഹൃദം ഇങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്ന് ചിലർ ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ റീയൂണിയൻ വെക്കുന്നത് നന്നായിരിക്കും, നിങ്ങളൊരു ഫാമിലിയെ പോലെ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്, ഒരുമിച്ച് കാണുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷം എന്നൊക്കെയാണ് ആരാധകർ എഴുതുന്നത്. ഈ ഫാമിലിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്നും എന്നാണ് വീണ്ടും ഒന്നിച്ച് സ്ക്രീനിൽ കാണാനാകുകയെന്നും ചിലർ ചോദിക്കുന്നു. രണ്ടാം ഭാഗം ഉടൻ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ആരാധകരെല്ലാം ഉള്ളത്. എന്നാൽ സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുന്നതിനെ കുറിച്ചൊന്നും താരങ്ങളോ അല്ലെങ്കിൽ മറ്റ് അണിയറ പ്രവർത്തകരോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതേസമയം മലയാളം മിനിസ്ക്രീൻ പരമ്പരകളിൽ പ്രേക്ഷക പ്രീതിയിലേറെ മുന്നിലുള്ള സീരിയലായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന സാന്ത്വനം. കഥാഗതിയിൽ പ്രണയവും സൗഹൃദവും സഹോദര സ്നേഹവും അതിനൊപ്പം തന്നെ ഗൃഹാതുരതയും ഒക്കെ ചേർന്നപ്പോൾ ഈ പരമ്പര റേറ്റിംഗിലും മുന്നിലായിരുന്നു. ഈ സീരിയലിന് തുടക്കം മുതൽ തന്നെ നല്ല സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. പല ഭാഷകളിൽ സംപ്രേഷണം ചെയ്ത പരമ്പര ആ ഭാഷകളിലെല്ലാം തന്നെ മികച്ച പ്രേക്ഷക പിന്തുണയോടെയാണ് മുന്നോട്ട് പോയത്. പരമ്പര പോലെ തന്നെ മികച്ചതാണ് അതിലെ കഥാപാത്രങ്ങളുമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നത്. ഓരോരുത്തരെയും പ്രേക്ഷകർ നെഞ്ചേറ്റിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സീരിയലിലെ ഓരോ കഥാപാത്രത്തിനും വളരെ വലിയ ഫാൻ ബേസ് ഉണ്ടായിരുന്നു. അവസാനം സാന്ത്വനത്തിൽ അപ്പുവിന്റെ മോളായി എത്തിയ ദേവൂട്ടിക്ക് വരെ വലിയ ആരാധകരുണ്ടായിരുന്നു. അടുത്തിടെയാണ് പരമ്പര അവസാനിച്ചത്. സീരിയലിലെ തങ്ങളുടെ അവസാന ഷോട്ട് എടുത്ത സമയത്ത് എല്ലാ താരങ്ങളും വികാരാധീനരാകുന്നതും കരയുന്നതും ഒക്കെ കാണാമായിരുന്നു. ചിപ്പി രഞ്ജിത്ത്, രാജീവ് പരമേശ്വർ, രക്ഷ ഡെല്ലു, അച്ചു സുഗന്ധ്, സജിൻ, ഗോപിക അനിൽ, അപ്സര ആൽബി തുടങ്ങിയവരായിരുന്നു സീരിയലിൽ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നത്. ചിപ്പി തന്നെയായിരുന്നു സീരിയൽ നിർമ്മിച്ചിരുന്നത്. സാന്ത്വനം പരമ്പരയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്നത് സജിനും ഗോപിക അനിലിനുമായിരുന്നു. സാന്ത്വനത്തിന് ശേഷം പുതിയ താരങ്ങളൊന്നും തന്നെ പുതിയ സീരിയലിൽ കമ്മിറ്റ് ചെയ്തിട്ടുമില്ല. അതേസമയം സൂപ്പർ ഹിറ്റായി സീരിയൽ മുന്നോട്ട് പോകുന്നതിനിടെയാണ് സാന്ത്വനത്തിന്റെ സംവിധായകൻ ആദിത്യൻ മരണപ്പെട്ടത്. ആദിത്യന്റെ അപ്രതീക്ഷിതമായ വേർപാട് താരങ്ങൾക്കും ആരാധകർക്കുമൊക്കെ വലിയ ഞെട്ടലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.